ന്യൂസിലൻഡിനെ മാത്രമല്ല, പ്രവാസി സമൂഹത്തെ ആകെ ആശങ്കയിലാക്കിക്കൊണ്ട്, ഒരു ജനതയാകെ ഭീതിയിലാക്കിക്കൊണ്ട് വീണ്ടും ഒരു അഗ്നിപർവ്വത പൊട്ടിത്തെറി കൂടി. വൈറ്റ് ഐലൻഡ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. നിരവധി പേർക്ക് പരിക്കേറ്റു. ദ്വീപിൽ 100-ഓളം പേർ കുടുങ്ങിക്കിടക്കുകയാണ്. ന്യൂസിലൻഡിലെ വൈറ്റ് ഐലൻഡ് അഗ്നിപർവ്വതമാണ് പൊട്ടിത്തെറിച്ചത്. നൂറുകണക്കിന് സന്ദർശകർ നോക്കി നിൽക്കുകയായിരുന്നു പൊട്ടിത്തെറി. നിരവധി പേർക്ക് പരിക്കേറ്റതായി സൂചനയുണ്ട്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. 100-ഓളം സന്ദർശകർ വൈറ്റ് ഐലൻഡിൽ കുടുങ്ങിക്കിടക്കുന്നതായി ന്യൂസിലൻഡ് പ്രധാനമന്ത്രി ജസിന്തയും വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് വൈറ്റ് ഐലൻഡിലേക്കുള്ള സന്ദർശനം ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. ദ്വീപിൽ കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. അതേസമയം അഗ്നിപർവ്വതം തുടർച്ചയായി പൊട്ടിത്തെറിക്കുകയാണെന്ന് മേയർ മാധ്യമങ്ങളോട് സൂചിപ്പിച്ചു. 20 പേർ ഉൾക്കൊള്ളുന്ന മെഡിക്കൽ സംഘത്തെ അടിയന്തര വൈദ്യസഹായത്തിനായി ദ്വീപിലേക്ക് അയച്ചിട്ടുണ്ടെന്ന് മേയർ അറിയിച്ചു. പരിക്കേറ്റവർക്ക് പ്രാഥമിക പരിശോധനാ സഹായം പോലും ലഭ്യമായിട്ടില്ല എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. എത്രയും പെട്ടെന്ന് കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെത്തിക്കാൻ, തിരികെ എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ദുരന്ത നിവാരണ സേനയും അറിയിച്ചിട്ടുണ്ട്. നിരവധി ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. തീരത്ത് നിന്നും 50 കിലോമീറ്റർ അകലെയാണ് വൈറ്റ് ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത്. സ്ഫോടനത്തിന് ഏതാനും മിനിറ്റ് മുൻപ് ഭൂമിക്കടിയിൽ നിരങ്ങി നീങ്ങുന്ന ശബ്ദം കേട്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ന്യൂസിലൻഡിലെ സജീവമായ അഗ്നിപർവ്വതമാണ് വൈറ്റ് ഐലൻഡ്. ഇതിന്റെ 70% കടലിന്റെ അടിയിലാണ്. 10,000-ത്തോളം സന്ദർശകർ എല്ലാ വർഷവും ഐലൻഡിൽ എത്താറുണ്ട്. നേരത്തെ ഇന്തോനേഷ്യയിലെ വിനോദസഞ്ചാര ദ്വീപായ ബാലിയിൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കാവുന്ന വക്കിലായിരുന്നു. ലാവാ പ്രവാഹം അവിടെ ശക്തമായതിനെ തുടർന്ന് ബാലിയിലെ വിമാനത്താവളം വരെ അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ടിരുന്നു. ലാവാ പ്രവാഹം ശക്തമായതോടെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കൽ അന്ന് അവിടെ തുടർന്നിരിക്കുകയായിരുന്നു. ടൂറിസ്റ്റുകളും മറ്റുമായി ഇന്തോനേഷ്യയിൽ എത്തിയിരിക്കുന്ന മലയാളികൾ അടക്കമുള്ളവർ അന്ന് ആശങ്കയിലായിരുന്നു. മൗണ്ട് അഗ്നിപർവ്വതത്തിൽ നിന്ന് അന്ന് കനത്ത പുകയും ചാരവും ഉയർന്നതോടെ നിരവധി വീടുകളും പാലങ്ങളും റോഡുകളും തകർക്കാൻ ശേഷിയുള്ള വരാനിരിക്കുന്ന അഗ്നിപർവ്വത സ്ഫോടനം, അതിന്റെ ആശങ്കയിൽ തന്നെയാണ് അവിടെയുള്ള ജനത. 400-ലേറെ വിമാനങ്ങളാണ് അന്ന് റദ്ദാക്കിയത്. ഏകദേശം 60,000 യാത്രക്കാരാണ് അന്ന് കുടുങ്ങിയത്. ഏതായാലും ആശങ്കയുടെ മണിക്കൂറുകളിലൂടെ ന്യൂസിലൻഡ് കടന്നു പോകുമ്പോൾ നിരവധി മലയാളികളടക്കമുള്ള ന്യൂസിലൻഡിനെ സംബന്ധിച്ച്, പ്രവാസികളെ സംബന്ധിച്ച്, പ്രവാസികളുടെ കുടുംബങ്ങളെ സംബന്ധിച്ച് കൂടി ഇത് ആശങ്കയുടെ വാർത്തയായി മാറുകയാണ്. ഏതായാലും അടിയന്തരമായ സഹായവുമായി ന്യൂസിലൻഡ് ഭരണകൂടം പുറപ്പെട്ടു കഴിഞ്ഞു എന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്.